ഹലോ കൂട്ടുകാരെ, ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലെ നമ്മുടെ അനുവിനും ഷാനവാസിനും സീരിയലുകാരും സിനിമാക്കാരും എല്ലാവരും വോട്ട് ചോദിച്ച് വോട്ട് ചോദിച്ച് മുന്നോട്ടിറങ്ങിയിരിക്കുകയാണ്. പാവം പിടിച്ച നമ്മുടെ അനീഷിനെ വോട്ട് ചോദിക്കാൻ വേണ്ടി ആരുമില്ല. അതിൻ്റെ സങ്കടത്തിൽ നമ്മുടെ ബീബി ഉമ്മ നമ്മളോട് പറയുന്നത് എന്താണെന്ന് ആദ്യം നമുക്കൊന്ന് കേൾക്കാം.
അമ്മ അടിയൊന്നും ഇല്ലേ അമ്മ? ഒരു ബഹളമില്ല.
ഇന്ന് അടിയൊന്നും ഇല്ലടാ, ലക്ഷയുദ്ധം, ലക്ഷങ്ങളുടെ കളി.
രക്ഷ കിട്ടുവോ?
ആ ഒരാളുടെ ഫോട്ടോ വെച്ചത് എടുത്ത് ഡസ്റ്റ്ബിനിൽ കൊണ്ടിടുമ്പോഴത്തേക്ക് അവര് ഔട്ടാവും.
ആ
എന്നിട്ട് അവസാനം അക്കൂറും നൂറായും കൂടെ ഇതാ വന്ന് ഫൈനലി വന്ന് വന്നപ്പോഴത്തേക്ക് ആളുകളെല്ലാം കൂടെ തീരുമാനിച്ച് നൂറായി ജയിക്കും.
വന്ന് ഫൈനല്. അയ്യോ, ആ എന്നാലും കുഴപ്പമില്ല.
നൂറ ജയിച്ചു പോയി. പിന്നെടാ എല്ലാ സീരിയലുകാരും അവരും ഇവരും മൊത്തം പേരും ഏഹ് ഷാനവാസിനെ ജയിപ്പിക്കണം, ഷാനവാസിന് വോട്ട് ചെയ്യണം, പിന്നെ അനുവിന് വോട്ട് ചെയ്യണം എന്നും പറഞ്ഞ് മറ്റുള്ളവർക്ക് വോട്ട് ചെയ്യണം എന്നും പറഞ്ഞ് അങ്ങ് പറയുവാ അങ്ങ്.
ആ ആ അതിനിപ്പോ എന്താ അങ്ങനെ പറയണ്ടേ പിന്നെ?
അല്ല, അനീഷിന്റെ കാര്യം ഒരു മനുഷ്യരും പറയുന്നില്ലടാ.
അത് അവരവരുടെ ഇഷ്ടമില്ലേ, അവരവർക്ക് ആരെ ഇഷ്ടപ്പെടണമെന്നുള്ളത്.
അപ്പൊ അനീഷിന്റെ കാര്യം ഞാൻ പറയാം എല്ലാരും വോട്ട് ചെയ്യണമെന്ന്, അത് പറയണ്ടേ?
നിങ്ങൾ ആ നിങ്ങൾ പറ, അത് നിങ്ങളുടെ ഇഷ്ടമില്ലേ?
ആ അത് അനീഷിനെ എല്ലാരും വോട്ട് ചെയ്യണമെന്ന് ഞാൻ പറയുവാ. നീ ചെയ്യണം.
നിങ്ങൾ വോട്ട് ചെയ്യണം, ഞാനും ചെയ്യാം.
ആ നീ ചെയ്യണം. അനീഷിന്റെ കാര്യം പറയാൻ ആരെങ്കിലും വേണ്ടേ?
അല്ലേ സമയമാകുമ്പോ നിങ്ങൾ അനീഷ വീട്ടിൽ ഇരിക്കും കേട്ടോ.
ആ അതാ
എല്ലാരും കൂടെ പോയിരുന്ന് കൂടെ പോയിരുന്ന് നൈസായിട്ട് സമയത്ത് പുള്ളിനെ വലിച്ചു തറയിടും.
ആ അതാ അതാ എന്നാ തോന്നുന്നത്. അനു കൂടുതൽ അടുപ്പം കാണിക്കുന്ന നീ അവനെ വണ്ടി കയറ്റി വിടാനാണോന്നും അറിയത്തില്ല.
ആ അതാ, ആ കൂടെ പോയി ഇരിക്കുന്നവരെ പേടിക്കേണ്ടത്.
കറക്റ്റ്
ആദ്യം
ആ അങ്ങനെ
കറക്റ്റ്.
നൂറെയൊക്കെ കണ്ട അനുമോടത്ത് തിരിഞ്ഞത്.
ആ അങ്ങനെ അങ്ങനെ ഇരിക്കുന്നത്
പൈസയും ഈ പ്രസക്തിയും വരുന്തോറും ആളുകൾ മാറും.
ആളുകൾ മാറും. എല്ലാരും അങ്ങ് പറയുക, എല്ലാരും അങ്ങ് പറയാ അവർക്ക് രണ്ടുപേർക്ക് വോട്ട് ചെയ്യുക, അവർക്ക് എല്ലാവർക്കും വോട്ട് ചെയ്യും വോട്ട് ചെയ്യുമെന്ന്.
ആ പാവം പാവ അനീഷ്, സാബുമാന്, അവർക്ക് വോട്ട് ചെയ്യണ്ടേ?
അനീഷിന്റെ കാര്യം കൂടെ പറയുന്നവർ പറയണ്ടേ? ആ ആ വോട്ട് ചെയ്യുന്ന കാര്യം പറയണ്ടേ?
പറയണ്ടേ?
ആ
ആ അതുകൊണ്ട് നിങ്ങളുടെ വോട്ട് അനീഷിന് കൊടുക്കണം,
ആ അനീഷിന് കൊടുക്കണം, നിന്റെ വോട്ടും കൊടുക്കണം അനീഷിന്.
എന്റെ വോട്ട് അനീഷിന് കൊടുക്കും.
ആ
എന്നിട്ട് അനുമോളും ആതിരയും തമ്മിലുള്ള പ്രശ്നം തീർന്നാ?
ആ അത് പിന്നെ ആദ്യം അടുത്തടുത്തടുത്ത് ചെല്ലുന്നു, പക്ഷെ അനുമോൾ അടുപ്പിക്കുന്നില്ല.
അടുപ്പിക്കുന്നില്ല, വിട്ടിരിക്കുക.
ആ ആ
അപ്പൊ വേറെ പ്രശ്നം അടിയൊന്നും ഇല്ലെന്ന്.
ഒന്നുമില്ല. പിന്നെ അനീഷാണെങ്കിൽ അതിനകത്ത് നല്ലതായിട്ട് നിൽക്കുക. ആ തുടക്കം മുതൽ ഒടുക്കം വരെ നല്ല രീതിയിൽ നിൽക്കുക അനീഷേ.
ആര്? അനീഷിന് എന്തോ പ്രത്യേകത നിങ്ങൾ ഈ പറയുന്നേ?
അനീഷിന് എന്തെല്ലാം പ്രത്യേകതയുണ്ട്. പറയുന്ന ജോലി കൃത്യമായിട്ട് അനീഷ് ചെയ്യുന്നു. ഒരു സാധനം കട്ട് തിന്നുന്നില്ല, പാത്രം കഴുകാൻ പറഞ്ഞാ ചെയ്യുന്നു.
ഒന്ന്, രണ്ട്, മൂന്ന്, സമയത്ത് കിടന്നുറങ്ങും, സമയത്ത് എണീക്കും,
പിന്നെ എന്ന് പറഞ്ഞാ ആര് സമയത്ത് കിടന്നുറങ്ങുന്നു, രാവിലെ എഴുന്നേക്കുന്നു, സിഗരറ്റ് വലിക്കത്തില്ല, കുത്തിത്തിരിപ്പ് ഉണ്ടാക്കത്തില്ല, ആരുടെ ഒരു കാര്യം മാറി ചെന്നിരുന്ന് പറയത്തില്ല.
സിഗരറ്റ് വലിക്കത്തില്ല. പക്ഷേ പക്ഷെ വെറുപ്പീരും ചൊറിയെല്ലാം ഉണ്ട്.
എന്തൊക്കെ ഉണ്ടെങ്കിലും പെമ്പിള്ളേരെ ആരെയും ഒന്നും പറയത്തില്ല, ആരോടും വഴക്കൂടത്തില്ല.
ആ അടി പൊടിയൊന്നും വിളിക്കത്തില്ല.
മറ്റുള്ളവർ അയാളെ കൊല്ലാനായിട്ട് പുറകെ നടന്ന് ശല്യം ചെയ്താൽ പോലും മിണ്ടാതെ ഒരറ്റത്ത് പോയി മാറി. ഒരുപാട് ക്വാളിറ്റികളാ, ഒരുപാട് ക്വാളിറ്റിയുള്ള ആളാ.
ആ
അയാൾ വോട്ട് ചെയ്യണ്ടേ?
ആദ്യം ഇതിപ്പോ ഇന്നിപ്പോ അനീഷിനെ കുറിച്ച് മാത്രമേ നിങ്ങൾ സംസാരിച്ചുള്ളൂ.
അയാളെ ജയിപ്പിക്കണ്ടേ?
ഇപ്പോഴാണ് നിങ്ങൾ യഥാർത്ഥത്തിൽ അനീഷ് ആരാധികയായത്.
അല്ല, എല്ലാരെ കുറിച്ചും സംസാരിക്കും. അനീഷിന്റെ കാര്യം ആരും പറയാതെ വരുമ്പോ എനിക്ക് തണ്ണം വരത്തില്ലേ?
അപ്പൊ അനീഷിന് വോട്ട് ചെയ്യണം അല്ലേ?
അനീഷിന് വോട്ട് ചെയ്യണം, നീ വോട്ട് ചെയ്യണം.
ഞാൻ വോട്ട് ചെയ്യും.
ആ നീ വോട്ട് ചെയ്യണം, ഞാനും ചെയ്യും.
നിങ്ങൾ പറഞ്ഞെന്നും പറഞ്ഞ ആരും ചെയ്തില്ല. അവർക്ക് തോന്നുന്നവര് ചെയ്യും.
ജനങ്ങളും ചെയ്യണം, ജനങ്ങളും അല്ല ജനങ്ങളും ചെയ്യണോടാ.
ആ, അവർക്ക് ഇഷ്ടമുള്ളവർക്ക് ചെയ്യാൻ പറയണം.
അനീഷിന് പറയാൻ സീരിയലുകാരും ഇല്ല, സിനിമാക്കാരും ഇല്ല, നമ്മളെ പോലുള്ള
ആ, അതുകൊണ്ട് അതിനെക്കാട്ടി വലിയ താരമല്ലേ ഇപ്പൊ പറഞ്ഞത്. പിന്നെന്തോ വേണം?
ആ നമ്മളെ പറയണം.
ഇനി വോട്ടല്ലേ, ഇനി മൊത്തത്തിൽ ലൈക്കായി.
ബീബി ഉമ്മ പറഞ്ഞ അനീഷിൻ്റെ ക്വാളിറ്റികൾ നിങ്ങളെല്ലാവരും കേട്ടില്ലേ? കുത്തിത്തിരിപ്പുണ്ടാക്കത്തില്ല, പാത്രം കഴുകാൻ പറഞ്ഞാൽ കഴുകും, സമയത്ത് കിടന്നുറങ്ങും, യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല, അതുപോലെ തന്നെ പരദൂഷണം പറയാൻ പോകുന്നില്ല, അങ്ങനെ ഒരു പ്രശ്നങ്ങളും ഇല്ല. അതുപോലെ തന്നെ ഈ ഷാനവാസ് അനുവിനൊക്കെ ഈ ഫിലിം ഫീൽഡിൽ, അതായത് സീരിയലുകാർ, അങ്ങനെ ഒത്തിരി പേരെല്ലാവരും ഇങ്ങനെ അവർക്ക് വോട്ട് ചെയ്യണം, അവരെ വിജയിപ്പിക്കണം എന്ന് പറഞ്ഞ് നടക്കുമ്പം അനീഷിനും കൂടെ അനീഷിൻ്റെ പേരും കൂടെ ആരെങ്കിലും ഒന്ന് പറയാൻ വേണ്ടേ? അതുകൊണ്ട് ഈ ബീബി ഉമ്മ നൂറ് ശതമാനവും കട്ട സപ്പോർട്ടാണ് അനീഷിന്. എനിക്കും അതാണ് പറയാനുള്ളത്. സാധാരണക്കാരനായിട്ട് വന്നു അനുമോൾ അവിടെ ഗെയിം കളിച്ചതാണ്. ഇവരുടെ വോട്ട് സ്പ്ലിറ്റ് ആക്കാൻ വേണ്ടി അനുമോള് പ്രേമ നാടകം കളിച്ച് അവസാനം ഇഷ്ടമാണ് എന്ന്, വിവാഹം കഴിക്കാൻ താല്പര്യമാണോ എന്ന് അനീഷ് ചോദിച്ചപ്പോൾ ഞാൻ സഹോദരനായിട്ടാണ് കണ്ടതെന്ന് പറഞ്ഞ് അത് നൈസായിട്ട് അത് തള്ളിക്കളയുകയായിരുന്നു അനുമോള് ചെയ്തത്, അല്ലേ? അത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രേക്ഷകർക്കും അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാകും. അപ്പം ഇത് അനുമോളുടെ ശരിക്കും പ്ലാനായിട്ടുള്ളൊരു ഗെയിമായിരുന്നു. അനീഷിന് അനീഷ് ഒറ്റയ്ക്ക് ഒറ്റയാനെ പോലെ അതിനകത്ത് നടന്നുകൊണ്ടിരുന്ന അനീഷിനെ തളർത്താനും ഗെയിമിൽ നിന്ന് ഗെയിമിൻ്റെ ശ്രദ്ധയിൽ നിന്ന് അനീഷിനെ തിരിക്കുവാനുമുള്ള അനുമോളുടെ ഒരു ഒരു തന്ത്രമായിരുന്നു അവിടെ ആ അനീഷിനെ ഇത്രയും തളർത്താനുണ്ടായ കാരണം. ഏ അതുകൊണ്ട് ഇപ്പോഴെങ്കിലും അത് മനസ്സിലാക്കി നന്നായി. ഈ ഉമ്മ പറഞ്ഞ നൂറ് ശതമാനവും ശരിയായ കാര്യമാണ്. ഉമ്മയുടെ വാക്കുകളോട് ഞാനും യോജിക്കുന്നു. അപ്പം അനീഷിനെ ഇഷ്ടമുള്ളവർ വോട്ട് സ്പ്ലിറ്റ് ചെയ്യാതെ തന്നെ അനീഷിന് വോട്ട് കൊടുക്കുക. നല്ലതുപോലെ കളിക്കുന്ന ഗെയിമർ, അതിൽ ഈ കണ്ടെടുത്തോളം ഒരു ആരോടും വൈരാഗ്യം വെക്കാതെ, അപ്പം അന്നേരം മനസ്സിൽ തോന്നുന്നത് തുറന്നു പറയുക, അന്നേരം വരുന്ന ദേഷ്യം പുറത്ത് കാണിക്കുക, ഉള്ളിൽ വെക്കാതെ, അപ്പുറം ഇപ്പുറം പോയി പരദൂഷണം പറയാതെ. ആ കൂട്ടത്തിൽ ഇത്രയും നാളും കളിച്ചു വന്നിരിക്കുന്നത് അനീഷ് തന്നെയാണ്. ഈ അനുമോള് അനീഷ് പ്രണയം ഒഴിച്ചാൽ ബാക്കി എല്ലായിടത്തും അനീഷ് ഡീസൻറ്റ് തന്നെയായിരുന്നു. ഏ അതുകൊണ്ട് നല്ലതുപോലെ ആലോചിച്ചിട്ട് വേണം നിങ്ങൾ വോട്ട് കൊടുക്കാൻ. അനീഷിനെ സപ്പോർട്ട് ചെയ്ത് പറയുന്നത് കൊണ്ട് നിങ്ങൾ ഇനിയും തെറ്റിദ്ധരിക്കരുത്. ഞാൻ ഇനി അനീഷിൻ്റെ പി ആർ ആണെന്നൊന്നും, ഞാൻ അനീഷിൻ്റെ പി ആർ ഒന്നുമല്ല, വെറും ഒരു വീട്ടമ്മയാണ്. വീട്ടിലിരുന്നിട്ട് ടി വിയിൽ കൂടെ അനീഷിൻ്റെ പ്രോഗ്രാംസൊക്കെ കാണാറുണ്ട്, ലൈവ് അപ്ഡേറ്റുകളൊക്കെ കാണാറുണ്ട്. അല്ലാതെ അനീഷുമായിട്ട് നമുക്ക് യാതൊരു ബന്ധമൊന്നുമില്ല. പക്ഷേ ഗെയിമിനെ അടിസ്ഥാനമാക്കിയാണ് പറയുന്നത്. ആ ഗെയിം തുടങ്ങിയപ്പം ഒറ്റയ്ക്ക് ആദ്യമായിട്ട് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ കടന്ന വ്യക്തിയാണ്. ആദ്യമായിട്ട് കോമണറായിട്ട് ഫസ്റ്റ് അതിനകത്ത് കടന്ന വ്യക്തിയാണ് നമ്മളുടെ അനീഷ്. പക്ഷെ അന്ന് തൊട്ട് പുള്ളി ഒറ്റയ്ക്ക് നിന്നിട്ട് തന്നെയാണ് കളിച്ചിരിക്കുന്നത്. അതിനിടയ്ക്ക് അനുമോളാണ് ഇതിനൊക്കെ പ്രശ്നം ഉണ്ടാക്കി ഇങ്ങനെ ആവശ്യമില്ലാത്ത ചിന്തകൾ ഈ മനുഷ്യൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുത്ത് ഇത്രയും വിഷയമുണ്ടാക്കി. അനുമോളാണ് ഗെയിമിൽ നിന്ന് ഈ മനുഷ്യനെ പിന്തിരിപ്പിക്കാൻ വേണ്ടി അനുമോള് കളിച്ച ഒരു തന്ത്രമായിരുന്നു ഇത്, തന്ത്രമായിരുന്നു ഇതെന്ന് വേണം പറയാനായിട്ട്. അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് നിങ്ങൾ പറയുക. നിങ്ങൾക്ക് എന്താണ് ഇത് കണ്ടിട്ട് തോന്നിയത് എന്ന് നിങ്ങൾ പറയുക.